അവരെ പറ്റി ഒരു അക്ഷരം പറയാതെ ഫോണിന്റെ വാലേലും കടിച്ച് നടക്കുകയാണ് എല്ലാം കൂടെ. എന്നിട്ട് സോഷ്യൽ മീഡിയക്കകത്താണ് പ്രശ്നം ഇരിക്കുന്നതെന്നാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ല പ്രശ്നം, ബുള്ളിങ് ആണ് പ്രശ്നം. സെൽഫോൺ അല്ല പ്രശ്നം, അവിടുത്തെ മനുഷ്യരാണ് പ്രശ്നം. ഫോൺ അഡിക്ഷൻ, ഒരു അഡിക്ഷനും ഇതിനകത്തൊന്നുമില്ല. സൈക്കിൾ അഡിക്ഷൻ ഉണ്ട് അവിടെ, എല്ലാവരും സൈക്കിളെ ചവിട്ടി നടക്കുന്ന ഞാൻ കാണാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് കാർ അഡിക്ഷൻ ആണ് ഇപ്പൊ സകലവന്. ബസ് അഡിക്ഷൻ എന്താ ഇല്ലാത്ത? നിങ്ങളെല്ലാവരും കാളവണ്ടിയെ പോയിക്കൊണ്ടിരുന്നില്ല, കാളവണ്ടി അഡിക്ഷൻ അങ്ങ് മാറിയിട്ട് ബസ് അഡിക്ഷൻ വന്നെന്ന് പറയുന്നുണ്ടാ?
നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ന്യൂസാണ്. 18 വയസ്സുള്ളൊരു പെൺകുട്ടി, അതായത് +2 കഴിഞ്ഞൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അതിന് പറയുന്ന കാരണമെന്ന് പറയുന്നത് സൈബർ ബുള്ളിങ് ആണ്, സൈബർ അറ്റാക്ക്. ആ കുട്ടി +2 പരീക്ഷയിൽ തോറ്റു എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നല്ലോണം ആക്റ്റീവായിട്ടുള്ള 1 ലക്ഷത്തിൽ പരം ഫോളോവേഴ്സ് ഉള്ളൊരു കുട്ടിയാണ്. അതിലുപരി ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. മൈത്രേയൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾ ഈ ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ കുട്ടികളെ വിപരീതമായി ഓപ്പോസിറ്റായിട്ട് ബാധിക്കുന്നില്ല. അതിൽ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ പോലും, ഇപ്പം ഇൻ്റർനെറ്റും ഫോണും ഒക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആണെങ്കിൽ പോലും അതേസമയം വിപരീതമായിട്ട് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അത് ഉപയോഗിച്ച് അതവരെ ബാധിക്കുന്നില്ലേ? അവരുടെ ഒരു മെൻ്റൽ ഹെൽത്ത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്നില്ലേ അത്?
ഇല്ല,
അതെന്താ മൈത്രേയൻ ഇല്ല എന്ന് പറഞ്ഞു?
ബാധിക്കുന്നില്ല. അത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും അല്ലല്ലോ അവർ ആത്മഹത്യ ചെയ്തത്. 2000-ന് ശേഷമാണല്ലോ നിങ്ങൾ ഈ പറയുന്ന സെൽഫോൺ വരുന്നത് അല്ലേ?
അതെ
അപ്പോൾ ആ സെൽഫോൺ വന്ന് സ്മാർട്ട് ഫോൺ ആകുന്നത് 2005-ന് ശേഷമല്ലേ?
അതെ.
ഞാൻ സൂയിസൈഡ് പ്രിവെൻഷൻ ക്ലിനിക്ക് ആരംഭിച്ചത് 95-ലാണ്. അപ്പൊ അന്ന് ആളുകളെല്ലാം ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാ? നമ്മുടെ സമൂഹ മനുഷ്യരോടുള്ള സമീപനം കൊണ്ടാണ്. അല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ ഫോണും സ്കൂട്ടർ മേടിച്ചു കൊടുത്തിട്ടല്ലേ വണ്ടി ഇടിച്ച് ചത്തതെന്ന് ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചുള്ളൂ. പക്ഷെ റോഡിൽ കിടന്നവരെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരവിടെ കിടന്ന് ബ്ലീഡ് ചെയ്ത് ചത്തു. അത് സ്കൂട്ടർ മേടിച്ചു കൊടുത്തോണ്ടാണ് ചത്തതെന്ന് പറയുന്നത് പോലൊക്കെയുള്ള വരികളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയത് ഈ ഗോസിപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി ചോദിക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ ആളുകളെല്ലാം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി, എനിക്കിപ്പോ ആ കഥയൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ പറഞ്ഞ ഇൻഫ്ലുവൻസറാണ്. അപ്പൊ അതിനകത്ത് പോയിട്ട് അവർക്ക് ഇതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പരീക്ഷയ്ക്ക് തോറ്റപ്പോഴല്ലേ അവര് ആത്മഹത്യ ചെയ്തെന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതിലൊരു കാരണമായി അവർ പറയുന്നത് അതും കൂടെയാണ്.
അതിന് ഒരു കാരണമായിട്ട് പറയുമൊന്നും വേണ്ട, അത് നിങ്ങളാ പറഞ്ഞതെന്നാ ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ കാരണം പറയുന്നവരുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള പ്രഷർ ഉണ്ടാക്കുന്ന സ്കൂളിനകത്ത് ആര് പഠിച്ചാലും ആത്മഹത്യ ചെയ്യും. പരീക്ഷയ്ക്ക് തോറ്റാല് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയ വരുന്നോണ്ടല്ല.
സോഷ്യൽ മീഡിയയിൽ അവർ ശോഭിച്ചു നിന്നു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത് തന്നെ.
അതെ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് അവരപ്പോ ആദ്യമേ അത് കാരണമല്ലേ ആത്മഹത്യ ചെയ്യണ്ടേ?
അല്ല, സൈബർ ബുള്ളിങ് ആണ്, അത് താങ്ങാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണെന്നാണ് നമ്മൾ.
ശോഭിച്ചു നിന്ന ആള് ഏത് താങ്ങാന്, ഏത് താങ്ങാൻ, അത് പറ, അത് പറ, ഏത് താങ്ങാനാണ് അവർക്ക് കഴിയാതെ വന്നത്?
അതായത് ഈ Cyber bullying.
Cyber bullying എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അവർ നേരത്തെ തന്നെ മരിച്ചേനല്ലോ. പരീക്ഷയ്ക്ക് തോറ്റപ്പം വീട്ടുകാരും അവരുടെ ചുറ്റുപാടുള്ളവരും കൂടെ അവളുടെ കഥ കഴിച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്തത്. അതിപ്പോ തുടങ്ങിയതല്ല. റാങ്ക് മേടിക്കാതിരുന്ന കാലത്ത് ഇതേപോലെ പ്രശ്നമുണ്ടായി. അന്ന് ഞങ്ങൾ ഇഷ്ടം പോലെ പണിയെടുത്തിട്ടാണ് ഇന്നത്തെ ഈ +2 എന്ന് പറയുന്ന സാധനത്തിനകത്തും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലുമൊക്കെ ഗ്രേഡ് സിസ്റ്റം ഉണ്ടാക്കിയത്, ആത്മഹത്യ കുറയ്ക്കാൻ വേണ്ടി. അല്ലാതെ അന്ന് ഫോണൊന്നുമില്ല. ഈ പറയുന്ന സോഷ്യൽ ബുള്ളിയിങ്ങോ ഒന്നും കൊണ്ടല്ല. ബുള്ളിയിങ് എല്ലായിടവും ഉണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ബുള്ളി ചെയ്യുന്നവനെല്ലാം നേരത്തെ കലുങ്കയിലിരുന്ന് ബുള്ളി ചെയ്തവൻ ഇതിനകത്ത് കയറിയിരുന്നിട്ടേ ഉള്ളൂ. വീടിനകത്ത് ചുറ്റുപാടുമുള്ള വീട്ടിനകത്തൊന്ന് ഒളിഞ്ഞു നോക്കുന്ന മനുഷ്യന്മാർ ആ നാട് നിറച്ചുണ്ട്. അവര് ബുള്ളി ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലും കൂടെ കയറി ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിനു മുമ്പ് ആളുകൾ ഇഷ്ടം പോലെ ആത്മഹത്യ ചെയ്യുന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടന്നിരുന്ന ഒരു രാജ്യമായിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ വന്നപ്പോൾ അവർ കുറിച്ചു വെച്ച ഒരു സ്ഥലമാണ് കേരളം. ബ്രിട്ടീഷുകാർ വന്ന കാലത്ത് പറഞ്ഞ നമ്മളെല്ലാം ഇങ്ങനെ വിചാരിച്ചിരുന്ന ആധുനികമായ ജീവിതശൈലി പ്രശ്നം കാര്യങ്ങളും എല്ലാം വെച്ചിട്ടായിരുന്നു ഞങ്ങളെല്ലാവരും ആലോചിച്ചിരുന്നത്. പക്ഷേ പണ്ടേ ഉള്ള കണക്കായിരുന്നു. അന്ന് 11 പേരൊക്കെയായിരുന്നു ലക്ഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 27, 30 ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ സൂയിസൈഡ് പ്രിവെൻഷൻ ക്ലിനിക്കൊക്കെ ആരംഭിച്ചത്. സാമൂഹികമായ സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യര് ഒറ്റയ്ക്കും തെറ്റയ്ക്കും അവിടെ ചുറ്റുപാടുമുള്ളവര് സ്വയം വിഷമിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന മനുഷ്യരാണ് ആ മലയാളികളായിരിക്കുന്ന അവിടുത്തെ മുഴുവൻ പേര്. അവര് ചന്തയെന്നും കലിങ്കയിൽ നിന്നും എണ്ണീറ്റ് വന്ന് ഈ സോഷ്യൽ മീഡിയയുടെ മുന്നേ ഇരിക്കുന്നത് കൊണ്ടാണ് ആ ബുള്ളിങ് അങ്ങോട്ട് തുടരുന്നത്. അത്രയേ ഉള്ളൂ. അതാണ് മാറേണ്ടത്. അവിടെ ആളുകൾ ഇടുന്ന വസ്ത്രത്തിന്റെ പുറകെ നടക്കുക. ഈ പറയുന്ന ആള് അവിടെ എന്താണ് സോഷ്യൽ മീഡിയ വന്ന് അവൾ നിന്നിട്ടുണ്ടെങ്കിൽ അവളെ അത് കണ്ടിട്ട് എന്തുമാത്രം അപമാനിക്കാവുന്ന നിലവാരത്തിൽ ഇപ്പൊ നിങ്ങൾ പറയുന്ന നിലവാരത്തിലുള്ള കമന്റുകൾ മുഴുവനും അതിനെല്ലാം കാരണം ഈ സോഷ്യൽ മീഡിയ ആണെന്ന് കണ്ടുപിടിച്ചല്ലോ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്, ഞാൻ എന്തിനായിരിക്കും ഈ 95-ലെ സൂയിസൈഡ് പ്രിവെൻഷൻ ക്ലിനിക്ക് ആരംഭിക്കാൻ ബാധ്യത വന്നത് എന്തുകൊണ്ടായിരുന്നു? നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ
അല്ല, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അതിൻ്റെ ഒരളവ്, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അതിൻ്റെ ഒരളവ് കൂടിയിട്ടില്ലേ?
വെറുതെ ആലോചിച്ചാ മതി. നമ്പരൊന്ന് നോക്കിയേ, എന്നിട്ട് എത്ര നമ്പരാണ് കൂടുതൽ വന്നിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആത്മഹത്യയുടെ നിരക്ക് കൂടിയിട്ടുണ്ടോന്ന് പരിശോധിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. എന്തായാലും 27 28 ഉണ്ടായിരുന്നു ഞാൻ ഈ പണിയൊക്കെ എടുക്കുന്ന സമയത്ത്. അതിൽ കൂടുതലുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. പരിശോധിക്കുമ്പോഴും സോഷ്യൽ മീഡിയ കാരണമല്ലെന്നാണ് ഞാനീ പറഞ്ഞിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലേക്ക് ചേക്കേറിയ മലയാളി കലുങ്ക് വാസികൾ, റോഡിന്റെ സൈഡിൽ ഇരുന്നവർ, മതിലിന്റെ മുകളിൽ കൂടെ എത്തി നോക്കിയവർ, ഈ പാർട്ടികളെല്ലാം കൂടി ഇതിനകത്ത് കയറിയിരുന്നു എന്നുള്ളതല്ല എന്ത് വ്യത്യാസമുള്ളത്? കേരളത്തിലെ, ഞാൻ പറഞ്ഞല്ലോ, ബ്രിട്ടീഷുകാർ വന്നപ്പോ തൊട്ട് ആത്മഹത്യ ചെയ്തവരുടെ കണക്ക് വലുതായി. നിങ്ങളിപ്പോ അവിടെ ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെക്ക് ചെയ്യും. കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് എത്രയാണെന്ന് നോക്കിക്കേ.
28.5 per lakh.
കണ്ടോ, 20.5 ആണെന്നുണ്ടെങ്കിൽ 7 പേര്, 7,
28, 28, 28.5.
28. അപ്പൊ അത് തന്നെയാണ് 28. ഞാനിത് എന്ന് പറഞ്ഞതാ, 2000-ൽ എനിക്ക് വായിച്ചിട്ടുള്ളതാണ്. ഒരെണ്ണം കൂടിയിട്ടില്ല. ഇതേ ആളുകൾ ചുറ്റുപാടും ഈ വീട്ടിലും ഈ കലുങ്കയിലും സകലയിടത്തും ഇരുന്ന് പറഞ്ഞവൻ ഇതിനകത്ത് കയറിയിരുന്ന് മറഞ്ഞിരുന്ന് പറയാൻ കൂടെ കഴിയുന്നതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ല പ്രശ്നം, ബുള്ളിങ് ആണ് പ്രശ്നം. സെൽഫോൺ അല്ല പ്രശ്നം, അവിടുത്തെ മനുഷ്യരാണ് പ്രശ്നം. അവിടുത്തെ മതത്തിനകത്ത് പിടിച്ച് മറ്റുള്ളവരുടെ എന്താ പറയണ്ട അടിമകളെ പോലെ വെച്ചിരിക്കുന്നവരാണ് പ്രശ്നം. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാതന്ത്ര്യം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അവരെ അണികളാക്കുന്നതാണ് പ്രശ്നം. ഇതൊക്കെയാണ് പ്രശ്നം. അതിന് പകരം കാറ് വന്ന് കാറിടിച്ച് ചത്തവരുടെ കണക്ക് നിങ്ങളൊന്ന് എടുത്തു നോക്ക്, ഇതുപോലെ കാണും. അപ്പൊ ഈ ചർച്ചയുണ്ടോ? സോഷ്യൽ മീഡിയയുടെ കഥ അപ്പൊ കാണത്തില്ലല്ലോ. ഈ ബുള്ളിങ് എന്ന് പറയുന്ന സാധനം എല്ലാ ക്ലാസ് റൂമിലും നേരത്തെ ചെയ്തിരുന്നതാണ്, നാട്ടിലുള്ളവർ മുഴുവൻ ചെയ്തിരുന്നതാണ്. റോഡെ നടക്കാൻ അനുവദിക്കാതിരുന്നതിനെയാണ് ബുള്ളിങ് എന്ന് പറയുന്നത്. അതങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു സമൂഹത്തിനകത്ത് സംഘടിതമായ ബലമുണ്ടായിരുന്ന മനുഷ്യര് മറ്റുള്ളവരെ വഴിയെ നടക്കാതിരുന്നതിനെയാണ് ബുള്ളിങ് എന്ന് പറയുന്നത്. അത് ജാതി വിവേചനം എന്ന് പറയുമ്പോൾ ബുള്ളിങ് ആണ്. സംഘടിതമായി മറ്റുള്ളവരെ നാണം കെടുത്തുന്നതിനും മാനം കെടുത്തുന്നതിനും അവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നതും സംഘടിതമായി മനുഷ്യർ അവിടുത്തെ മോശപ്പെട്ട എന്ന് പറഞ്ഞാൽ അവിടെ സംഘടിച്ച് ശക്തരാകുക എന്ന് പറഞ്ഞത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് മാത്രമാണ് പഠിച്ചത്. അല്ലാതെ ഈ അപമാനത്തിനെതിരെ സമരം ചെയ്യുന്നവരുടെ യുക്തിക്കകത്തല്ല ഇപ്പൊ അത് നിൽക്കുന്നത്.
നിങ്ങൾ വെറുതെ നോക്കിയാൽ മതി. ഇപ്പൊ ഞാനിപ്പോ എനിക്ക് കണക്ക് ഞാൻ നോക്കാതാ ഞാൻ പറഞ്ഞത് 28 എന്നുള്ള കാര്യം. ഇത് അന്നും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ചെയ്ത പ്രവൃത്തി വെള്ളത്തിൽ വരച്ച വരയായിരുന്നെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം 28 തന്നെയാണ്. കുടങ്ങമത്തി കാരണം ഈ അവിടുത്തെ ഈ തരത്തിലുള്ള വീടും അവിടുത്തെ സാമൂഹികമായിട്ടുള്ള ഘടന കൊണ്ട് മറ്റു മനുഷ്യരുടെ ജീവിതത്തിനകത്ത് എത്തി നോക്കുന്ന മനുഷ്യ സ്വഭാവം കൊണ്ടുണ്ടാകുന്ന ബുള്ളിങ് ആണ് ഉള്ളത്. അത് സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഇരിക്കുന്നത് കൂടുകയൊന്നുമല്ല, മറഞ്ഞിരിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നാട്ടിൽ അപമാനം കൊണ്ട് ആത്മഹത്യ ചെയ്തവർ തന്നെയാണ് അന്നും ഉള്ളത്, ഏറ്റവും കൂടുതൽ ഇന്നുള്ളത്. കടം കയറി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ. കടം കയറിയാൽ ആത്മഹത്യ ചെയ്യുമോ? കടം കയറിയാൽ എന്താ ആത്മഹത്യ ചെയ്യുന്നത്? എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തും, ഒരാൾ സഹായിക്കത്തില്ല. അപ്പോഴാണ് കടം കയറി ആത്മഹത്യ ചെയ്യുന്നത്. സഹായിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കടം കയറി ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം എന്താ? കുറ്റപ്പെടുത്തുന്നവരുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ്. ആ കുറ്റപ്പെടുത്തുന്ന സമൂഹമാണ് നമ്മുടെ ചുറ്റിനുള്ളത്. അവരെ പറ്റി ഒരു അക്ഷരം പറയാതെ ഫോണിന്റെ വാലേലും കടിച്ച് നടക്കുകയാണ് എല്ലാം കൂടെ. എന്നിട്ട് സോഷ്യൽ മീഡിയക്കകത്താണ് പ്രശ്നം ഇരിക്കുന്നതെന്നാണ്. സോഷ്യൽ മീഡിയയിൽ അവരവിടെ പോയിട്ട് ശോഭിച്ചോണ്ടിരുന്നതാണ്. പക്ഷെ ക്ലാസ്സിലെ തോറ്റു കഴിഞ്ഞപ്പോ വീട്ടിൽ അതുപോലെ പറഞ്ഞിട്ടുണ്ടാകും. എനിക്കറിഞ്ഞൂടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോന്ന്. വീട്ടിലോ നാട്ടിലോ കൂട്ടുകാര് ചുറ്റുപാടുമുള്ളവർ പറഞ്ഞിട്ടായിരിക്കും അവർക്ക് ജീവിക്കണ്ടെന്ന് തീരുമാനിച്ചത്. അതിന് പകരം സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ് നടത്തുന്നത് അതിനകത്ത് പോകുന്നത് കൊണ്ടല്ല, മര്യാദയില്ലാത്ത മനുഷ്യരുള്ളതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ നിങ്ങൾ ഇല്ലെന്നുണ്ടെങ്കിൽ റോഡിൽ ഇറങ്ങിയിരുന്നവരത് ചെയ്യും. അതുകൊണ്ടാണ് അന്നും 28 ആയിരിക്കുന്നത്, ഇന്നും 28 ആയിരിക്കുന്നത്. ഇതേ ആളുകൾ മാറിയിട്ടില്ലെന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസം കൊടുക്കണം. വിദ്യാഭ്യാസം സ്കൂളിൽ പോയാൽ പോരാ, അധ്യാപകരുടെ കീഴിൽ പഠിച്ചാൽ പോരാ, സാമൂഹികമായി പരസ്പര ബഹുമാനമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസം കൊടുക്കണം. ഈ ചെയ്യുന്നത് മര്യാദകേടാണെന്ന് പഠിപ്പിക്കണം. അതിന് പകരം ഇതിനെല്ലാം കൂടെ അഴിച്ച് നാട്ടിലോട്ട് വിട്ടിട്ട് ഈ ആളുകളെ അവിടെ ഇവിടെയും കയറിയിരുന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് മനുഷ്യർ മരിക്കുന്നത്. സാമൂഹികമായ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന നിലവാരത്തില് പറഞ്ഞു പഠിപ്പിക്കുന്നതാണ്. അവിടുത്തെ എന്താണ് സദാചാരം എന്ന് പറഞ്ഞാൽ ഊതിപ്പെരുപ്പിച്ച അസൂയ മാത്രമാണ്. അസൂയയാണ് അവരുടെ സദാചാരം, വേറെ ഒന്നുമില്ല. ആ കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സാധനം എന്താണ്? ഗോസിപ്പ് കൂട്ടമാണ്. അവിടെ വാടകയ്ക്ക് വീടെടുക്കാൻ ചെല്ലുന്ന ഒരു ഒറ്റയ്ക്ക് ഒരുത്തൻ ചെല്ലുവാണെങ്കിൽ അവന് കൊടുക്കത്തില്ല. സ്ത്രീകൾക്ക് വീട് കൊടുക്കത്തില്ല. വഴിയിലിട്ട് അപ്പൊ വഴിയിലായി പോകും ആൾക്കാർ. വഴിയിലായി പോയി കഴിയുമ്പോൾ ആക്രമിക്കപ്പെടുമ്പോ ഭയങ്കര അയ്യോ എന്തൊരു മോശം എന്നൊക്കെ പറയും. നിങ്ങൾ ഈ സമൂഹത്തിനെ പറ്റി മിണ്ടാതെ ഈ വസ്തുക്കളെ ഇതൊന്നും ആരെ കടിക്കത്തില്ല.
സൈക്കിൾ ചവിട്ടിയിട്ട് ഉരുണ്ട് വീഴാൻ പറ്റും. സ്പീഡ് കൂടുമ്പം നിയന്ത്രിച്ച് ഓടിക്കണമെന്ന് മാത്രം പഠിച്ചാൽ മതി. അല്ലാതെ സ്കൂട്ടർ കുഴപ്പമാണെന്ന് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാറിനകത്ത് സീറ്റ് ബെൽറ്റ് ഇടണമെന്നും എന്താണ് എയർ ബാഗ് ഉപയോഗിക്കുന്ന കാറ് മേടിക്കണമെന്നും ഒക്കെ പഠിപ്പിച്ചാൽ മതി. നന്നായിട്ട് ഡ്രൈവ് ചെയ്യണമെന്നും മര്യാദയ്ക്ക് ഓടിക്കണമെന്ന് പഠിപ്പിച്ചാൽ മതി. അല്ലാതെ കാറ് കാരണമല്ല മരണം കൂടുന്നത്. മര്യാദയില്ലാത്ത മനുഷ്യരുടെ നടുവിൽ ജനിച്ച് ജീവിച്ചാലേ നിങ്ങളും ആത്മഹത്യ ചെയ്യും. ഭാഗ്യം കൊണ്ട് ജീവിച്ചിരുന്ന എന്നോട് ചോദ്യം ചോദിക്കുന്നതന്നേ ഉള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല. വെറും ഭാഗ്യമാണ്. ഇപ്പൊ കേരളത്തിനകത്ത് പൊതുവെ ആളുകൾ മരിക്കാതൊക്കെ ഇരിക്കുന്നത് അത്ഭുതകരമായ ഒരു കാര്യമായിട്ട് കണ്ടാൽ മതി. അത്രത്തോളം മാനസിക പീഡനം കൊടുക്കുന്നത് അത് സോഷ്യൽ മീഡിയ ആയിട്ട് അതിനൊരു ബന്ധമില്ല. പോസ്റ്റർ എഴുതി ഒട്ടിച്ച് നാട് നീളെ എഴുതി വെക്കുന്ന മനുഷ്യന്മാരായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്നത്. ആളുകളെ കൂവും റോഡിന്റെ ജംഗ്ഷനിൽ നിന്ന്. ഞാൻ BAക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ തലമുടി വളർത്തുമായിരുന്നു. ഓരോ ജംഗ്ഷനിലും എന്നെ കൂവുമായിരുന്നു. ആരും പറയണ്ട, അറിയുമൊന്നും വേണ്ട. കാക്കക്കൂട്ടമാണ്, കാക്കപ്പറ്റം. അത് വ്യത്യസ്തമായ ഒന്നിനെ കണ്ട അപ്പ എല്ലാം കൂടെ ചേർന്ന് കൊത്തും. ആ മനോഭാവമുള്ള മനുഷ്യരുടെ എണ്ണം ഇപ്പൊ ഞാൻ ജീവിച്ചിരുന്ന അവിടെ ജീവിക്കുന്ന സമയത്ത് ഒരു 3 കോടിയായിരുന്നു. ഇപ്പൊ 3.5 കോടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അരക്കോടി കൂടെ ഇതുപോലെ കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പരസ്പരം ഉപദ്രവിക്കുന്ന, ഗോസിപ്പ് ചെയ്യുന്ന, എല്ലാവരുടെയും വീട്ടിലേക്ക് എത്തി നോക്കുന്ന, ഒളിഞ്ഞു നോക്കുന്ന, ഒളിഞ്ഞു നോട്ടക്കാരുടെ എണ്ണം കൂടുതലുള്ള ഒരു സമൂഹം. മനോരോഗികളാണ് ആ നിലവാരത്തിൽ. ലൈംഗിക ദാരിദ്ര്യമുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ പെടുന്നത് കൊണ്ടുമൊക്കെയാണ് ഈ പറയുന്ന പ്രശ്നം. സ്വാതന്ത്ര്യമുള്ള ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അവരവർക്കോ ഇല്ല, മറ്റുള്ളവർക്കോ കൊടുക്കുകയില്ല. അരി തിന്നതും പോരാ, എന്താണ് അരി കൊണ്ടുവന്നതിനെ കടിച്ചതും പോരാ, പിന്നെയും പട്ടിക്ക് മുറിവേർപ്പെന്ന് പറയുന്ന പോലുള്ള ചോദ്യങ്ങളാ അതൊക്കെ. അല്ലാതെ സോഷ്യൽ മീഡിയ വരുമ്പോഴല്ല മലയാളി ഇത്ര മോശമായത്. പണ്ടേ ഗോസിപ്പ് ചെയ്യുന്നവരാ, നേരത്തെ തന്നെ ആത്മഹത്യ ചെയ്യുന്നവരാ. നിങ്ങൾ നോക്കിയാൽ മതി, 1970-ൽ എത്ര പേരും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് നോക്ക്, 1980-ൽ എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് നോക്ക്, 1990-ൽ എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് നോക്ക്. അങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് ഇത് നേരത്തെ കൂടുതലുണ്ടോ, ഇന്ത്യൻ ശരാശരി ഒന്ന് എടുത്ത് നോക്ക്.
കൂടിയിട്ടേ ഉള്ളൂ.
ആ, അത് തന്നെയാണ്. അപ്പൊ ഇതിനൊന്നും ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് തന്നെ ഇത്രയും ആത്മഹത്യ അവിടെ നടക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ മണ്ടേ കയറിയിരിക്കേണ്ട. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പഴഞ്ചൻ മലയാളികൾ, അത് കാരണം അവിടെയും ബുള്ളിയും കൂടെ നടക്കുന്നുണ്ട്. അവിടുത്തെ ബുള്ളിങ് നിന്ന് കഴിഞ്ഞാൽ വീട്ടിലും നാട്ടിലും ഇല്ലെന്നാണ് അർത്ഥം. ഇപ്പൊ എന്തായാലും ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പറയുന്ന പോലെ ഇൻഫ്ലുവൻസർ ആയിരുന്നെന്നുണ്ടെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തത് സോഷ്യൽ മീഡിയ കൊണ്ടല്ലെന്ന് മനസ്സിലായില്ലേ?
പിന്നെന്തിനാണ് ആ ചോദ്യം അങ്ങനെ ചോദിക്കുന്നത്? പുതിയതെന്ത് വന്നാലും, പണ്ട് ഈ ബോൾ പോയിന്റ് പെന്ന് വെച്ച് എഴുതിയ കയ്യക്ഷരം നല്ലതത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് മഷി മുക്കി എഴുതിക്കുമായിരുന്നു. മാറുന്നത് ഇഷ്ടമല്ലാത്ത മനുഷ്യരാണ്. അതാ മാറുന്നതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ആ കാലത്തൊക്കെ കയ്യക്ഷരം നന്നാക്കാൻ വേണ്ടി എഴുതിയിരുന്ന അതേ പേന വെച്ചിട്ടാ ഇന്ന് മുഴുവൻ പേര് എഴുതും. അടുത്തത്, പുസ്തകം വായിക്കുന്ന സമയത്ത്, ഇപ്പൊ എന്റെ വ്യക്തി ജീവിതത്തിനകത്ത് എന്റെ വീട്ടിലത് പറഞ്ഞിട്ടില്ലെങ്കിലും നാട്ടിലത് പറയുമായിരുന്നു. അവൻ രാവിലെ ഒരു പുസ്തകം എടുത്തൊരു മൂലയ്ക്ക് ഇരിക്കുമായിരുന്നു, ഒരു പണിയും ചെയ്യത്തില്ല. കാരണം അന്ന് പുസ്തകമായിരുന്നു അവർക്ക് ഏറ്റവും വലിയ ശത്രു. കാരണം പശുവിനെ അഴിച്ചു കെട്ടാനും നെല്ലുണക്കാനും ഒക്കെ ആൾക്കാരെ കുട്ടികളെ കിട്ടത്തില്ല, അവർ വായിക്കാനിരിക്കുവാണ്. അത് കഴിഞ്ഞ് ഫോണ് വന്നപ്പോൾ പുസ്തകത്തിനെതിരില്ല. അപ്പോഴത്തേനും പുസ്തകം വായിക്കാം. പുസ്തകം വായിക്കുന്ന മഹത്തായ കാര്യമായി. ഏത് പുതിയ കാര്യം വരുമ്പോഴും അതുകൊണ്ടാണ് നാട് നശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു പ്രാകൃത സമൂഹത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ആ നിലവാരത്തിൽ ഇത് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ അവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അവർ സംസാരിച്ചൊക്കെ ഇരുന്ന് ഒരു പ്രശ്നമില്ലാതെ ജീവിച്ചോളും. പക്ഷെ അവിടെ ആക്ഷേപിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാത്ത, പരസ്പര ബഹുമാനമില്ലാത്ത മനുഷ്യർ അതിനകത്തേക്ക് വരികയും ഫേക്ക് ID എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി ഒളിച്ചിരുന്ന് വീട്ടിനകത്തിരുന്ന് തലേ ദിവസം വരെ വീട്ടിൽ അയലത്തുകാരനെ തെറി പറഞ്ഞിരിക്കുന്നത് രഹസ്യമായിട്ട് പറയാൻ പറ്റുമായിരുന്ന കാര്യം ഇന്ന് പരസ്യമായിട്ട് അപ്പോഴും ഒളിച്ചിരുന്ന ഒറ്റ ഒരുത്തൻ സ്വന്തം നിലയിലല്ല ഈ സാധനങ്ങളൊക്കെ എഴുതുകയും പറയുകയും ചെയ്യുന്നത്. മുഴുവൻ എണ്ണവും ഫേക്ക് ഐഡിയിൽ ഇരിക്കാനായിട്ട് പോകുന്ന ആളുകളുടെ ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ ധീരവീര ശൂരപരാക്രമികളായ പോരാളികളൊക്കെ ഉണ്ട്. അവന്മാരെല്ലാവരും ഇതുപോലുള്ള സാധനങ്ങൾ പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് മറഞ്ഞിരുന്ന ഇത്രയും പേടിത്തൊണ്ടന്മാരായ ഈ മനുഷ്യരുടെ നടുവിലെ ആളുകളെ അപമാനിക്കാൻ വേണ്ടി മാത്രം രാത്രിയിൽ തുണിയില്ലാതെ നടക്കുന്ന മലയാളിയില്ലേ, അവനാണ് അതല്ല. അത്രേ ഉള്ളു. അല്ലാതെ നിങ്ങൾ വെറുതെ ഈ സോഷ്യൽ മീഡിയയിലെ കുഴപ്പം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇന്റർനെറ്റ് എന്ന് പറയുന്ന സാധനം മഹാ കുഴപ്പമാണെന്നൊക്കെ പഠിപ്പിക്കാതെ, കള്ളു കുടിക്കുന്നവന്മാരെല്ലാം കഞ്ചാവ് കുഴപ്പമാണെന്ന് പറയുന്ന പോലെ.
എന്നാലും ഒരു ഫോൺ അഡിക്ഷൻ കുട്ടികളിലില്ലേ?
അങ്ങനല്ലേ? ഫോൺ അഡിക്ഷൻ, ഒരു അഡിക്ഷനും ഇതിനകത്തൊന്നുമില്ല. സൈക്കിൾ അഡിക്ഷൻ ഉണ്ട് അവിടെ. എല്ലാവരും സൈക്കിളെ ചവിട്ടി നടക്കുന്ന ഞാൻ കാണാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് കാർ അഡിക്ഷൻ ആണ് ഇപ്പൊ സകലവന്. ബസ് അഡിക്ഷൻ എന്താ ഇല്ലാത്ത? നിങ്ങളെല്ലാവരും കാളവണ്ടിയെ പോയിക്കൊണ്ടിരുന്നില്ല? കാളവണ്ടി അഡിക്ഷൻ അങ്ങ് മാറിയിട്ട് ബസ് അഡിക്ഷൻ വന്നെന്ന് പറയുന്നുണ്ടാ? എന്തെന്നാണ് ഈ പറയുന്നതൊക്കെ? ഈ ഫോൺ എന്ന് പറയുന്നതിനകത്താണ് നമ്മൾ രണ്ടുപേരും ഇപ്പൊ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര അഡിക്ഷൻ ആണല്ലോ. സ്ക്രീൻ അഡിക്ഷൻ ഇല്ലേ? ഇവിടുത്തെ എന്താ ടെക്കികൾക്കെല്ലാം സ്ക്രീൻ അഡിക്ഷൻ ആണ്. രാവിലെ തൊട്ട് അവർ സ്ക്രീനിൽ നോക്കിയിരിക്കും.
തെങ്ങ് അഡിക്ഷൻ ഉണ്ട് അവിടെ, തെങ്ങ കയറുന്നവന്മാർക്ക്, അവർക്ക് തെങ്ങ് കണ്ട ഉടനെ കയറും. പണ്ടുള്ളവർക്കൊക്കെ വള്ളം അഡിക്ഷനും വെള്ളം അഡിക്ഷനും ഒക്കെ ആയിരുന്നു. എന്തൊരു അസംബന്ധം പിടിച്ച ഒരു കോയിനേജാണ് ഇതൊക്കെ, എന്തൊരു അസംബന്ധമാണ്. നിങ്ങള് സാരി അഡിക്ഷൻ പിടിച്ചവരല്ലേ എല്ലാരും? ഈ സാരി ഇടുന്നത് എന്തിനാണ്? സാരി അഡിക്ഷൻ ഇല്ലേ? അരി അഡിക്ഷൻ ഇല്ലേ അവിടെ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോറ് തിന്നുന്നവര്, അതൊന്നുമില്ലേ? നിങ്ങൾ ഏതാണ് ഈ അഡിക്ഷൻ അല്ലാത്തത് ഒന്ന് പറഞ്ഞു തന്നെ. ഇപ്പൊ ഞാനിങ്ങനെ ചോദിക്കുമ്പോ നിങ്ങൾക്ക് കാണരുതോ ഒരു അസംബന്ധം പിടിച്ച അഡിക്ഷനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണരുത്? ലോകത്തിനെ പറ്റി ഒരക്ഷരം പഠിക്കാതെ അവനവന്റെ മനസ്സിൽ അപ്പ തോന്നുന്നത് വെച്ചിട്ട് ഉത്തരം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഗൗരവകരമായ ചർച്ച. ഞാനിപ്പോ ഈ കണക്ക് അങ്ങോട്ട് എടുക്കുമ്പോ നിങ്ങൾ ആ ചോദ്യം ചോദിച്ചതിന് യാതൊരു കാര്യമില്ലാത്ത ചോദ്യമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതാണ് അവിടുത്തെ അന്തിച്ചർച്ച മുഴുവൻ. അവിടുത്തെ ടെലിവിഷനകത്ത് മരണ ചർച്ച നടത്തുന്നത് ഈ ഇതുപോലുള്ള ഒരു ഡേറ്റയും കയ്യിലില്ലാതെ അങ്ങ് തുടങ്ങും. അവനവന്റെ വീട്ടിലിരിക്കുമ്പോൾ വെളിപാട് വരുന്ന പോലെ കുറെ ഉത്തരങ്ങളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഒരാള് ആത്മഹത്യ കൂടിയിട്ടില്ല 28 ആണെങ്കിൽ. പണ്ടേ തൊട്ട് മലയാളികൾ ആത്മഹത്യ ചെയ്യുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചാൽ അതിന് ഞാൻ വേണമെങ്കിൽ വേറെ പറഞ്ഞുതരാം. പക്ഷെ ഇതിന് ഈ ചർച്ചയ്ക്കകത്ത് ഞാനത് പറയില്ല. കാരണം അതൊരു മര്യാദയില്ലാത്ത മലയാളി മനോരോഗികളുടെ ചോദ്യം കോയിനാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇനി അവിടെ അഡിക്ഷനോടെ ബസ്സിൽ കയറുന്നവനും അഡിക്ഷനോടെ സൈക്കിൾ ഓട്ടുന്നവനും അഡിക്ഷനോടെ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നവനും അഡിക്ഷനോടെ ട്രെയിനിൽ കയറുന്നവനും അഡിക്ഷനോടെ തെങ്ങ കയറുന്നവനോടൊക്കെ പറയണവന്റെ അഡിക്ഷൻ എല്ലാം നിർത്തി വീട്ടിൽ ഇരിക്കണം. മനസ്സിലായോ? ഇതിന് കളിയാക്കുക അല്ലാതെ എനിക്ക് സത്യത്തിൽ ഇതിന് പറയാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് പറയാൻ തോന്നുന്നില്ല. അത്ര മോശപ്പെട്ട ഒരു മനോരോഗികളുടെ ചോദ്യമാണ്. കേരളത്തിനകത്ത് ആത്മഹത്യ കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും, ഇത് സോഷ്യൽ ഇൻഫ്ലുവൻസർ ആയിട്ടിരുന്ന ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്തത് അവള് പരീക്ഷയ്ക്ക് തോറ്റപ്പോഴ, പരീക്ഷയ്ക്ക് നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഇതിനകത്ത് കയറിയിരുന്നിട്ടാണ് പരീക്ഷയ്ക്ക് പഠിക്കാത്തതെന്ന് പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. ഇനി വീട്ടുകാർ ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, അറിഞ്ഞുകൂടാതെ പാവം പിടിച്ച വീട്ടുകാരായിരിക്കും അവര്, അയലത്തുകാരെങ്കിലും ചെയ്തിട്ടുണ്ടാകും, സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ടാകും. കാരണം അവളോട് അസൂയുള്ളവര് അവളെ അപമാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലാതെ ഇതിനകത്ത് പോകുന്നതുകൊണ്ടല്ല. സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്ന സാധനം നാട്ടിനകത്ത് നേരത്തെ തൊട്ട് ആൾക്കാർ ചെയ്യുന്നതാണ്. സംഘടിതമായി ഒരു വീടിനകത്ത് സദാചാരം എന്ന് പറഞ്ഞിട്ട് ആ നാട്ടിനകത്ത് ആരെങ്കിലും ആരെയെങ്കിലും പ്രണയിച്ച അവരെ വഴിയിലിട്ട് രാത്രിയിൽ വിട്ട് അടിക്കുകയും വീടിന്റെ മുൻവശത്ത് നിന്ന് കൂവുകയും വിളക്ക് കത്തിക്കുകയും ചെയ്യുന്നവന്മാരുടെ എണ്ണം കൊണ്ടാണ് അതുണ്ടാകുന്നത്. അതിന് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ആവശ്യമില്ല അവിടെ.
എല്ലാ ചന്തയിലും ആളുകളെ കൂവും. ഞാൻ പറഞ്ഞ എന്നെ ഇഷ്ടംപോലെ പുള്ളി ചെയ്തിട്ടുണ്ട്. ഞാൻ തലമുടി വളർത്തി. ഞാൻ ലോകത്ത് ആർക്കെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ എന്റെ തലമുടി വളർത്തിയ? എല്ലാ ജംഗ്ഷനിലും കൂവുക, കല്ല് പെറുക്കി എറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാതെ ഇതുവരെ ജീവിച്ചത്. നല്ല പണിയെടുത്തിട്ടാ. അല്ലാതെ അവർ എറിഞ്ഞപ്പോഴും ആ കൂവിയപ്പോഴും ഒന്നും നമ്മളെ ആരും ബാധിക്കാത്തതുകൊണ്ടൊന്നുമല്ല. അത് മറികടക്കാനുള്ള മറ്റുള്ള ജീവിതത്തിനകത്തുള്ള മറ്റുള്ള കാഴ്ചകളുള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതാ. രക്ഷപ്പെട്ടവര് മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. ബാക്കി എല്ലാം ഈ ഒളിച്ചിരുന്ന് കൂവുന്നവന്മാരാണ്. ആ കൂവുന്ന ആളുകള് ഇന്റർനെറ്റിനകത്തും കൂടെ വന്നിരുന്ന് കൂവുന്നു എന്നുള്ളതല്ലാതെ മലയാളിയാണ് മാറാത്തത്. നിങ്ങൾ അതാ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ബസ്സിനകത്ത് കയറുന്നത് അഡിക്ഷൻ ആണെന്നൊക്കെ പറയരുത്. ഇനി ഫോണും കൊണ്ട് നടക്കുന്നത് അഡിക്ഷൻ ആണെന്നൊക്കെ പറയുന്നതൊക്കെ ഒരു മര്യാദ ഇല്ലാതെ പറയുകയാണ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ ഫോണില്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാ നിങ്ങൾ പറയുന്നത്? ഞാൻ എഴുത്തെഴുതണോ? അതോ നടന്നു പോയിട്ട് വേറെ വീട്ടിൽ പോയി പറയണോ ഒരു കാര്യം അറിയിക്കാൻ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? എന്തൊരു കോയിനേജാണ്. എങ്ങനെയാണ് അതങ്ങനെ പറയുന്നത്? പുതിയതെന്തും തിരസ്കരിക്കുന്ന സമൂഹം എന്ന് പറയുന്ന ഒരു പ്രാകൃത സമൂഹമാണെന്നുള്ളതിന്റെ ലക്ഷണമാണ്. അല്ലാതെ അത് ഉപയോഗിക്കാനും അതിനകത്ത് പരിശീലിക്കേണ്ട മര്യാദകൾ എന്ന് പറഞ്ഞാൽ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ വഴിയെ ക്രോസ് ചെയ്യുന്നവനെ ഇടിക്കാതിരിക്കാനുള്ള മര്യാദ പാലിക്കണമെന്നാ പറയേണ്ടത്. അല്ലാതെ വണ്ടി തെറ്റാണെന്നും മോശമാണെന്നും പഠിപ്പിക്കുന്ന പോലെ ഫോണ് കുഴപ്പമാണെന്ന് പഠിപ്പിക്കുന്നത് മനോരോഗികളായ മലയാളികളുടെ ചോദ്യവും ഉത്തരവുമാണ്. അതവരുടെ അന്തിച്ചർച്ചയ്ക്ക് അവിടെ ചെയ്താൽ മതി, അതിനിയും വേണ്ട. ഉടുപ്പിട്ട ചിമ്പാൻസികളാണ് മലയാളികൾ, അല്ലാതെ ആള് മാറിയിട്ടില്ല. ഗോസിപ്പ് ചെയ്ത് കൊല്ലുന്ന മനുഷ്യരാണ്. അതുകൊണ്ടാണ് അത് വരുന്നത്.